ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചീരത്തോരനുമായിട്ടാണ്. ഈ ചീരയ്ക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ മൈസൂർ ചീര, Pressure ചീര എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നത്? അപ്പോൾ ഇന്ന് നമ്മൾ ഈ ചീരയും കൊണ്ട് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചീര ഇതിൻ്റെ ഇളം തണ്ട് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടിയിരുന്നതായിരുന്നു ഈ Pressure ചീര. ഇപ്പോൾ ഒന്നും അധികം ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ഇത് ഒരു വേറെ സ്ഥലത്ത് പോയപ്പോൾ അവിടുന്ന് ഇത് ഒടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ വെച്ചിരിക്കുവാണ്. നമുക്ക് ഞങ്ങളുടെ ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു തോരനാണിത്. ഇതിനെ Pressure ചീര എന്ന് പറയുന്നത് ഇത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് ഉത്തമമായിട്ടുള്ള ഒരു ചീരയാണ് ഇത്. ഈ ചീരയ്ക്കകത്ത് vitamin A, vitamin C, zinc and iron ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മസിൽ റിലാക്സ് ചെയ്യുന്നതിനും നല്ലൊരു ചീരയാണ്. അതുകൊണ്ട് ഈ ചീര നമ്മളെല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ കെയർ ഒന്നും വേണ്ട ഇത് വളർത്താനായിട്ട്. ഇത് തൈ ഇത് ഒടിച്ചു വെച്ചാൽ മതി. ഇത് ഒരു മൂടുണ്ടെങ്കിൽ തന്നെ നമ്മളത് അതിൻ്റെ തണ്ട് ഒടിച്ച് കുഴിച്ച് വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അത് വളർന്നോളും. പ്രത്യേകിച്ച് വേറൊരു കെയറും കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നുള്ളി കൊടുക്കുവാണെങ്കിൽ പുതിയ തണ്ടിങ്ങനെ തണ്ട് വന്നോളും. വേണ്ട, ഇപ്പം ഞാനിവിടെ ഇത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതെല്ലാം കഴുകി അതിൻ്റെ കൂടെ ഈ ചീരയുടെ കൂടെ 3 പച്ചമുളക്, അര തേങ്ങ, ഒരു സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ തേങ്ങ എന്ന് പറയുന്നത് ഒത്തിരി വലിയ തേങ്ങയല്ല, ചെറിയ തേങ്ങയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. അതെല്ലാം ഞാനിപ്പം നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് വന്നിരിക്കും. ഞാനിവിടെ പച്ചമുളകും അതോടൊപ്പം തന്നെ ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 4 വെളുത്തുള്ളി ചതച്ചതും എടുത്തിട്ടുണ്ട്. സബോള അരിഞ്ഞത്, ചീര നല്ലതായിട്ട് കുഞ്ഞതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരണ്ടിയതും ഉണ്ട്. ആ പകുതി തേങ്ങ നന്നായിട്ട് ചിരണ്ടിയെടുത്ത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു കടായി നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം. കടായി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കടുക് പൊട്ടിക്കാനാവശ്യമുള്ള കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കടുക് ഇങ്ങോട്ടിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ ചീര, ഇനി പ്രത്യേകിച്ച് ഒന്നും സ്പെഷ്യലായിട്ട് നോക്കേണ്ട കാര്യമില്ല. ചീര, സബോള, തേങ്ങ അതെല്ലാം കൂടെ ഒന്നിച്ച് നമ്മളങ്ങ് ചേർത്താൽ മതിയേ. വെളുത്തുള്ളി, തേങ്ങ എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് എടുത്തിടുക.
എല്ലാം അങ്ങോട്ട് വാരി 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 അങ്ങോട്ട് നമ്മൾ സ്പീഡ് സ്പീഡ് സ്പീഡി അങ്ങോട്ട് ഇടുക. തോരൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ വലിയ പണികളില്ല. അരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ്, അതായത് 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയ ശേഷം ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം എല്ലായിടത്തോട്ടും ആകത്തക്ക രീതി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് ഇത് ചെറിയ തീയിലാണ് നമ്മളിനി വെക്കേണ്ടത്. സിമ്മിലിട്ടിട്ട് വെക്കുക. ഇപ്പോൾ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മുട്ടയുടെ കൂടെ ഉപ്പോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഉപ്പ് നമ്മുടെ തോരനകത്ത് ചേർത്തിട്ടുണ്ടല്ലോ. ബീറ്റ് ചെയ്ത് വെച്ച് അപ്പോൾ അതിനിടയ്ക്ക് തന്നെ ഞാൻ മൂടി തുറന്നൊന്ന് നോക്കുവാണ്, ഇത് വെന്തോ ഇല്ലയോ എന്നൊന്ന് നോക്കുക. നോക്കിയപ്പോൾ ഇച്ചിരി കൂടെ വേകാനുണ്ട്. അതുകൊണ്ട് വീണ്ടും ഞാൻ ഒന്നുകൂടെ ഇളക്കിയിട്ട് മൂടി വെച്ചു. ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും തുറന്ന് നോക്കി. വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ തോരൻ ചീര വെന്തിട്ടുണ്ട്. ചീര വേകാൻ അധികം സമയം വേണ്ട. നമ്മുടെ തേങ്ങായും അതൊക്കെ ഒന്ന് ചൂടായി വേകുന്ന സമയമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് വെന്ത ഇതിലേക്ക് നമ്മൾ 2 മുട്ട അടിച്ചു വെച്ചിരുന്നു, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഈ സമയം നമ്മൾ സിമ്മി വെച്ചിരിക്കുന്ന തീയെ ഒരിച്ചിരി കൂട്ടി വയ്ക്കാവുന്നതാണ്. കാരണം നമ്മുടെ മുട്ട ആ ചൂടത്ത് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുട്ട വേകാനായിട്ട് പിന്നെ അധികം സമയം വേണ്ടല്ലോ. നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ മൂടി വെക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. മുട്ട വേകാനായിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്ത് ദേ ഇപ്പം നോക്കിയേ, ഇവിടെ നന്നായിട്ട് മുട്ടയും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.